ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ചെടിത്തോട്ടവുമായിട്ടാണ് കേട്ടോ. ചെടിത്തോട്ടമെന്ന് പറയാനൊന്നും പറ്റില്ല, കുറച്ച് ചെടികളുള്ളൂ. പക്ഷേ ആ ചെ ഉള്ള ചെടികളിലുണ്ടായ പൂക്കളുണ്ടല്ലോ, അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് ഗൈസ്. അപ്പം നിങ്ങളിത് കാണുന്നുണ്ടോ? കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ഭംഗിയാണ് അതുണ്ടായി നിൽക്കണ കാണാനായിട്ട്. എന്ത് കളറാണെന്നറിയാമോ? അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇതെന്തോ ഡാലിയ എന്ന് പറയുന്ന ചെടിയാണ്. പക്ഷേ ഞാൻ നട്ടപ്പോൾ ഇത്രയും വിചാരിച്ചില്ല. പക്ഷേ എന്ത് രസമായിട്ടത് നിൽക്കണേന്നറിയാമോ? ചെടിച്ചട്ടിയിലൊന്നുമല്ല, ജസ്റ്റ് താഴെ വെറുതെ കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ പൂവിട്ട് നിൽക്കണ നല്ല ഭംഗിയാണ്. അപ്പം ഞാനത് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ചെടി കോസ്മോസ് എന്ന് പറഞ്ഞ ചെടിയാണ്. ഈ ഒരു ചെടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കെയറിങ്ങോ കാര്യങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് വിത്ത് പാവ അവിടെ മുളക്കും. മുളച്ച് വലുതായി കഴിഞ്ഞാൽ ഇതേപോലെ നിറയെ പൂക്കളുണ്ടാവും. ഈ പൂക്കൾ കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാമോ? നമുക്ക് ജസ്റ്റ് രാവിലെയൊക്കെ വന്നിട്ട് ഈ പൂക്കളിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല നല്ല രസമാണേ. അപ്പോൾ പ്രത്യേകിച്ച് കെയറിങ്ങോ കാര്യങ്ങളോ ചെടിച്ചട്ടിയിൽ നടണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പൂക്കളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനത്തെ ചെടികളൊക്കെ നടുക, നല്ലോണം പൂ പൂവുണ്ടാവും കേട്ടോ. കാണാൻ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. എനിക്ക് പൂക്കളിനോട് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഈ ഇലച്ചെടികളോടല്ല കൂടുതലിഷ്ടം, പൂക്കളുണ്ടാവുന്ന ചെടികളോട് ഇഷ്ടം. അപ്പോൾ എനിക്ക് പൂക്കൾ കാണാനായിട്ടും പൂക്കളുണ്ടായി നിൽക്കണത് കാണാനായിട്ടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ നല്ലോണം പൂവുണ്ടാവുന്ന ചെടികളൊക്കെ, ചെടിയൊന്നും ഉണ്ടാക്കി തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് നട്ട് തുടങ്ങിയിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഇനി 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 വരും വരും ദിവസങ്ങളിൽ ഇനി നല്ല നല്ല ചെടികളൊക്കെ നടണം. ഇതെനിക്ക് കാട്ടിൽ നിന്ന് കിട്ടിയ പൂവാണ്. എൻ്റെ പേരെന്തുട്ടാ? ഒന്ന് കാക്കപ്പൂവോ അങ്ങനെ എന്തോ ആണ്. പക്ഷെ എന്ത് കാണുന്നത് രസമാണ്. അമ്മ വേഗം എടുത്തുകൊണ്ടുവന്ന് ഇവിടെ നട്ട്. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.